നമ്മുടെ mulching sheet എങ്ങനെയാണ് ഇടുന്നതെന്ന് നോക്കാം. mulching sheet നാലടി വീതിയുള്ള മൾച്ചിങ് ഷീറ്റാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു ത്രീ ഫീറ്റാണ് ഏകദേശം കിട്ടുക സെൻറ്ററിൽ. അപ്പോൾ മൾച്ചിങ് ഷീറ്റിൻ്റെ റോൾ ഇടുമ്പം തന്നെ നല്ല ടൈറ്റ് പാക്കായിട്ട് വിരിച്ചുകൊണ്ട് പോകണം. എന്നാൽ മാത്രമേ അത് നമുക്ക് ടൈറ്റായി വിരിഞ്ഞ് കിട്ടുള്ളൂ. കണ്ടോ? എന്നിട്ട് എയർ ഗ്യാപ്പ് ഇല്ലാതെ വേണം വിരിക്കാൻ. എയർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പിന്നെയും ചെടി വളരും ഇല്ലേ ഏട്ടാ? ചെടി നിൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് നോക്ക്, നമ്മുടെ ഈ നാലടി വീതിയുള്ളതാണ് നമ്മുടെ ഈ ബണ്ട്. പക്ഷെ അതിൻ്റെ രണ്ട് സൈഡും കണ്ടോ എങ്ങനെയാണ് ഇറക്കിയിട്ടിരിക്കുന്നത്. മണ്ണ് ഇറക്കിയിട്ടിട്ട് ഷീറ്റ് വിരിക്കുക. ഷീറ്റ് വിരിച്ച ശേഷം ആ മണ്ണ് അങ്ങനെ തന്നെ കയറ്റി കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോഴേ ഇത് നമുക്ക് ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. ടൈറ്റായിട്ട് നിന്നില്ലെങ്കിൽ mulching sheet ഇടുന്നതുകൊണ്ട് ഒരു ഉപകാരവും ഇല്ല. കാരണം അങ്ങനെ മണ്ണ് കയറി ചെടി ഇടയ്ക്കൂടെ വരും. ഇത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് മാത്രം ഹോളിട്ട് അവിടെ മാത്രം ചെടി വയ്ക്കാനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് ഈ നാലടി വീതിയുള്ള ബണ്ടാണെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡ് ആദ്യമേ ഇതൊന്ന് നന്നായി പൊടിച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ നാലടി വീതിയിലുള്ള ബണ്ടിനെ മൂന്നടി രണ്ട് സൈഡും വിട്ടു കൊടുത്ത് ഇടുന്ന കണ്ടോ. അപ്പോൾ ഈ മണ്ണാണ് നമുക്കിതിലേക്ക് തിരിച്ച് കയറ്റി കൊടുക്കുക. കാരണം ഇങ്ങനെ ഒരു കട്ടിങ് എടുത്തിടുമ്പോൾ ഇതിൻ്റെ സൈഡിലൊന്നും മണ്ണില്ല നമുക്ക് സൈഡിൽ കയറ്റി കൊടുക്കാൻ. അപ്പോൾ ആ ഐഡിയക്കാണ്. ഇത് എനിക്കും അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവണത്. കണ്ടോ, രണ്ട് സൈഡും ഒരു മണ്ണ് ഇറക്കിയിട്ടിട്ട് ആ മണ്ണിനെ തിരിച്ച് കയറ്റിയിടുക ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു നല്ല ഐഡിയ ആണ്. അപ്പോൾ നമുക്ക് മണ്ണുമായി mulching sheet ഇടാനുള്ള ഏരിയയും കിട്ടും. mulching sheet ടൈറ്റായി നിൽക്കുകയും ചെയ്യും, കാറ്റ് പിടിച്ച് പോവുക ഒന്നും ചെയ്യില്ല. കണ്ടോ, അപ്പം നമുക്ക് ചെടി വെക്കാനുള്ളത് കറക്റ്റായി വരും. കണ്ടോ, mulching sheet റോളാക്കണം. എന്നിട്ട് അവിടെ എത്തിയിട്ട് അത് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അടുത്ത റോളിലേക്ക്. നിങ്ങൾ നോക്കണ്ട, രണ്ട് സൈഡും ടൈറ്റായി പിടിച്ച് ഓരോ പീസ് വെച്ച് കൊടുത്ത് എന്നിട്ട് അതിലേക്കാണ് മണ്ണ് കയറ്റി കൊടുക്കുന്നത്. ഓക്കെ, ഇതാണ് mulching sheet ഇടുന്ന ഐഡിയ. mulching sheet എന്തിനാണ് ഇടുന്നതെന്ന് അറിയാമല്ലോ. mulching sheet ഇടുന്നതുകൊണ്ട് നമുക്ക് നല്ല ലേബർ കോസ്റ്റ് കുറയും. കാരണം പിന്നീട് അതിൻ്റെ കള പറിക്കാനോ പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വാട്ടർ വേസ്റ്റേജും ഒക്കെ കുറയും. കാരണം കറക്റ്റായിട്ട് ഹോളിട്ട് അതിൽ മാത്രമാണ് നമ്മൾ ചെടികൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹോളിൻ്റെ ഗ്യാപ്പിൽ മാത്രമേ ചെടി വരുള്ളൂ. അവിടെ മാത്രമായിട്ട് നമുക്ക് ഡ്രിപ്പ് കൊടുക്കാം, വെള്ളമൊന്നും വേസ്റ്റ് ആവില്ല. അപ്പോൾ നമ്മളിവിടെ എല്ലാം മുരിങ്ങ വെക്കാനാണ് ഇപ്പോൾ ഇവിടെ mulching sheet ഇട്ടിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലാം ഫിനിഷായി കഴിഞ്ഞു നമ്മുടെ mulching sheet ഇടുന്നത്. ഇനി വിത്തിടേണ്ട ഭാഗമാണ് നമുക്കിനി ബാക്കിയുള്ളത്. ഇനി ഇതിൽ ഹോളിട്ട് വിത്തിടുന്നത് കാണിച്ചു തരാം. ഇത് നമ്മൾ മൊറായുവിന് വേണ്ടിയാണ് ചെയ്യുന്നത്.